മുഹറം ഒന്നായിട്ട് എല്ലാവരും ബിസ്മി എഴുതിയിട്ടുണ്ടാവുമല്ലോ. ഇനി എഴുതാത്തവരായിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് ഇന്ന് മഗ്‌രിബിന് മുമ്പായിട്ട് എഴുതി വെക്കണം. ഞങ്ങൾ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ കൊണ്ടാണോ റബ്ബേ ബിസ്മി എഴുതി വെച്ചത്, ആ ആഗ്രഹങ്ങളൊക്കെ നീ പൂർത്തീകരിച്ച് തരണേ നാഥാ. ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറ്റി തന്ന് ഈ ഒരു വർഷം ഞങ്ങളുടെ ജീവിതത്തിൽ റാഹത്തായിട്ടുള്ള അനുഗ്രഹത്തിന്റെ വർഷമാക്കി മാറ്റി തരണേ റബ്ബേ. എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ മാറ്റി തരണേ അള്ളാ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു പുതിയൊരു വർഷമാക്കി മാറ്റി തരണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാ ഇന്ന് മുതൽ നമ്മൾ ചെയ്യുന്ന അമലിൽ നിന്ന് കുറച്ചുകൂടി അധികം നമ്മൾ എന്തെങ്കിലും നമുക്കൊരു മാറ്റം വരുത്തിയിട്ട് ഒരു അമൽ ചെയ്യാൻ പറ്റും എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി ഓരോ അമലുകളും വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം ഇൻഷാ അള്ളാ. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ ഒരു കുഞ്ഞു സൂറത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇൻഷാ അള്ളാ 313 തവണ നേർച്ചയാക്കിക്കൊണ്ട്, ആഗ്രഹങ്ങൾ നേർച്ചയാക്കിക്കൊണ്ട് പറയുകയാണെങ്കിൽ, ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മളുടെ ആ ആഗ്രഹം നമുക്ക് അത്രയും വേഗത്തിൽ സാധിച്ചു കിട്ടും. ചെറിയൊരു സൂറത്താണ്. ഖുർആനിന്റെ മാതാവ് എന്നറിയപ്പെടുന്ന fathiha സൂറത്തിനെ പറ്റിയാണ് പറയുന്നത്. fathiha സൂറത്ത് നേർച്ചയാക്കിക്കൊണ്ട് ഫലം കിട്ടിയ ഒരുപാട് പേർ നമ്മളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ 313 തവണ നമ്മളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിയ്യത്താക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു സൂറത്തിനെ പൂർത്തീകരിക്കുക. ഇൻഷാ അള്ളാ നമ്മളുടെ എന്തൊരു ആഗ്രഹമാണെങ്കിലും ഹലാലായ ആ ഒരു ആഗ്രഹം നമ്മുടെ റബ്ബ് നമുക്ക് സാധിപ്പിച്ച് തരുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാ. ഉറച്ച വിശ്വാസത്തോടു കൂടി പോസിറ്റീവ് മൈൻഡിൽ മാത്രം എടുത്തുകൊണ്ട് എല്ലാ അമലുകളും ചെയ്യുക. ഒരു മുസൽമാനെ സംബന്ധിച്ച് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് അള്ളാഹുവിൽ വിശ്വസിക്കുക എന്നത്. എൻ്റെ റബ്ബ് എനിക്കത് തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ ഈ ഒരു എണ്ണം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളുടെ ആ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാ. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മളുടെ ദുആക്ക് വേഗത്തിൽ ഉത്തരം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് മാത്രം ഓരോ കാര്യങ്ങളും ചെയ്യുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.